സോഷ്യൽ മീഡിയ ട്രെൻഡുകൾ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മാറുന്ന കാലഘട്ടമാണിത്. AI craze ഫോട്ടോകളെ 3D പ്രതിമകളാക്കി മാറ്റുന്ന ട്രെൻഡ് ഇന്റർനെറ്റിൽ വൻ തരംഗമാവുകയാണ്. മാസങ്ങൾക്ക് മുൻപ് ChatGPTയുടെ സഹായത്തോടെ സൃഷ്ടിച്ച ജിബ്ലി ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലുണ്ടാക്കിയ ഇമ്പാക്റ്റ് ചെറുതൊന്നുമായിരുന്നില്ല. ജിബ്ലി ചിത്രങ്ങൾ ചെയ്തു നോക്കാത്തവരായി വളരെ കുറച്ചു പേർ മാത്രമേ നമുക്കിടയിലുണ്ടാകൂ. എന്നാൽ അതുക്കും മേലെ വളർന്നിരിക്കുകയാണ് ഗൂഗിൾ ജെമിനി. ഗൂഗിൾ ജെമിനിയുടെ പുതിയ നാനോ ബനാന ആണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഫോട്ടോയും ചെറിയൊരു ടെക്സ്റ്റ് പ്രോംപ്റ്ററും ഉപയോഗിച്ച് ഉപഭോക്താക്കൾക്ക് ഹൈപ്പർ റിയലിസ്റ്റിക് 3D രൂപങ്ങൾ നിർമ്മിക്കാൻ അവസരമൊരുക്കുന്നു എന്നതാണ് ഈ ട്രെൻഡിന്റെ പ്രത്യേകത. തങ്ങളുടെയോ സെലിബ്രിറ്റികളുടെയോ വളർത്തുമൃഗങ്ങളുടെയോ ചിത്രങ്ങൾ ഈ രൂപത്തിൽ നിർമ്മിക്കാൻ സാധിക്കും. ഗൂഗിളിന്റെ AI അസിസ്റ്റന്റായ ജെമിനി 2.5 ഫ്ലാഷ് ഇമേജ് ഉപയോഗിച്ച് അനായാസം സെക്കൻഡുകൾക്കുള്ളിൽ ഫിഗറൈൻ ഇമേജുകൾ സൃഷ്ടിക്കാനാകുമെന്നതാണ് ഇവയുടെ പ്രത്യേകത. ഉപയോഗിക്കാവുന്ന എളുപ്പം, മികച്ച ഫലം എന്നീ കാരണങ്ങളാൽ വളരെ വേഗത്തിൽ തന്നെ ഈ ട്രെൻഡുകൾ പ്രചാരം നേടിയിട്ടുമുണ്ട്. സാങ്കേതിക പരിജ്ഞാനമോ പണമോ ഇവ നിർമ്മിക്കാൻ ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിനെ ഏറ്റവും കൂടുതൽ ജനകീയമാക്കുന്നതിന്റെ പ്രധാന കാരണം. യാഥാർത്ഥ്യമെന്ന് തോന്നുന്ന പശ്ചാത്തലങ്ങളിൽ ചെറുതും ജീവനുള്ളതുമായ രൂപങ്ങൾ ഉപഭോക്താക്കൾക്ക് ജെമിനിയുടെ സഹായത്തോടെ നിർമ്മിക്കാൻ സാധിക്കും. ഇതിന് സാങ്കേതിക വൈദഗ്ധ്യമോ പണമടയ്ക്കലോ ആവശ്യമില്ല. വാണിജ്യ ശേഖരണ രൂപങ്ങൾക്ക് സമാനമായി സുതാര്യമായ അക്രിലിക് ബേസുകളും വിശദമായ പാക്കേജിംഗ് മേക്കപ്പുകളും ഉപയോഗിച്ച് റിയലിസ്റ്റിക് ക്രമീകരണങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്ന മിനിയേച്ചർ ലൈഫ് ലൈക്ക് പ്രതിമകൾ ഉപഭോക്താക്കൾക്ക് സൃഷ്ടിക്കാൻ കഴിയും. ഇന്ത്യയിൽ ഇത് അതിവേഗം പ്രചാരം നേടിക്കഴിഞ്ഞിട്ടുണ്ട്. അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ ജെമിനി ആപ്പ് വഴി സ്വന്തം 3D പ്രതിമ സൃഷ്ടിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. സാധാരണ നിലയിലുള്ള ഒരു ചിത്രത്തെ റിയലിസ്റ്റിക് 3D digital രൂപങ്ങളാക്കുന്നതാണ് ഈ feature. Gemini 2.5 flash image tool ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ AI മോഡലിന് നിമിഷങ്ങൾക്കുള്ളിൽ ഡിജിറ്റൽ മിനിയേച്ചർ രൂപങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. മുഖഭാവങ്ങൾ, വസ്ത്രങ്ങൾ, പശ്ചാത്തല ഘടകങ്ങൾ എന്നിവ വളരെ ആകർഷണീയമാക്കി റിയലിസ്റ്റിക് ചിത്രങ്ങളാക്കി മാറ്റാൻ കഴിയുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത് ഇത്രയേറെ പ്രചാരം നേടിയിരിക്കുന്നത്. ഗൂഗിൾ ജെമിനി ഉപയോഗിച്ച് ആർക്കും ഇവ നിർമ്മിക്കാൻ കഴിയും. സോഷ്യൽ മീഡിയയിൽ സെലിബ്രിറ്റികൾ മുതൽ രാഷ്ട്രീയക്കാർ വരെയുള്ളവർ സ്വന്തമായി നാനോ ബനാന വഴി 3D ചിത്രങ്ങൾ നിർമ്മിച്ച് പങ്കിടുകയും ചെയ്യുന്നുണ്ട്. ഒരു ഫോട്ടോയും ഒരു ചെറിയ ടെക്സ്റ്റ് പ്രോംപ്റ്ററും ഉപയോഗിച്ച് ഉപഭോക്താക്കൾക്ക് അവരുടെയോ സെലിബ്രിറ്റികളുടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും വളർത്തുമൃഗങ്ങളുടെയോ പോലും ഹൈപ്പർ റിയലിസ്റ്റിക് 3D പ്രതിമകൾ സൃഷ്ടിക്കാൻ സാധിക്കുന്നു. ഇതോടെ സമൂഹ മാധ്യമങ്ങളിൽ ഇത് വലിയ പ്രചാരം നേടുകയും ചെയ്തു. ഇതിനായി ചെയ്യേണ്ടത്, ആദ്യം നിങ്ങളുടെ ഫോണിൽ ഗൂഗിൾ ജെമിനി ആപ്പ് ഡൗൺലോഡ് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ജെമിനി സെർച്ച് ചെയ്യുക. അതിനുശേഷം ഗൂഗിൾ ജെമിനി അല്ലെങ്കിൽ ഗൂഗിൾ AI studio തുറക്കുക. ജെമിനി ആപ്പിൽ പ്രവേശിച്ച് താഴെ ഇടതുവശത്തായി കാണുന്ന പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് ഉയർന്ന റെസൊല്യൂഷനിലുള്ള ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഈ പ്രോംപ്റ്റ് അതേപടി കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യുക. അതിനുശേഷം ജനറേറ്റ് എന്നത് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ 3D രൂപത്തിന്റെ ചിത്രം ദൃശ്യമാകുന്നതുവരെ ഒന്ന് ക്ഷമയോടെ കാത്തിരിക്കാം. ലഭിച്ച ചിത്രം പരിശോധിക്കുക. ആവശ്യമെങ്കിൽ നിങ്ങളുടെ പ്രോംപ്റ്ററിൽ മാറ്റങ്ങൾ വരുത്തുകയോ പുതിയൊരെണ്ണം നിർമ്മിക്കാനുള്ള മറ്റൊരു ഫോട്ടോ ഉപയോഗിക്കുകയോ ചെയ്യാം. വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്കും ഇത്തരത്തിൽ നാനോ ബനാന സൃഷ്ടിച്ചെടുക്കാം.